ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് കുറ്റിക്കുരുമുളക് കൃഷിയെ കുറിച്ചിട്ടാണ്. കുറ്റിക്കുരുമുളക് കൃഷി നമ്മുടെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നും അതിൻ്റെ പോട്ടിംഗ് മിക്സ് എന്തൊക്കെയാണെന്നും കുറ്റിക്കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ എന്ത് വളമാണ് ഉപയോഗിക്കേണ്ടതെന്നും അതുപോലെ തന്നെ കുറ്റിക്കുരുമുളക് കൃഷിയിൽ വരുന്ന പൂപ്പൽ, ഫംഗസ് ഒക്കെ വരുന്നതിനുള്ള പരിഹാരം എന്തൊക്കെയാണെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടു നോക്കാം. പൂപ്പൽ സംബന്ധമായ രോഗങ്ങളൊക്കെ കുരുമുളകിന് വരുന്നതിനുള്ള എല്ലാ പരിഹാരവും കൂടി ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെയൊക്കെ നിത്യോപയോഗ സാധനങ്ങളിലെ പ്രധാന അംഗമാണല്ലോ മുളക്. മുളകില്ലാതെ ഒരു ദിവസം മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് തന്നെ വളരെയധികം ബുദ്ധിമുട്ടാണ്. എന്നാൽ നമ്മൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ ചുവന്ന മുളകാണ്. ഇവിടെ പല രോഗങ്ങൾക്കുള്ള പ്രധാന കാരണം ചുവന്ന മുളകിൻ്റെ ഉപയോഗം കൊണ്ടാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയതും അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ട് ഒട്ടും ചിലവില്ലാതെ നമുക്ക് തന്നെ കൃഷി ചെയ്തിട്ട് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ മുളക് ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. വള്ളിക്കുരുമുളകിൽ തന്നെ കുട്ടിക്കുരുമുളക് ഉണ്ടാക്കാം കേട്ടോ. കുരുമുളക് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അത് മുകളിലോട്ട് പടർന്ന് പിടിച്ചങ്ങ് പോകും. അതിലെ കായകൾ പറിച്ചെടുക്കാനും അതുപോലെ തന്നെ അതിനെന്തെങ്കിലും രോഗം ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാനൊന്നും കഴിയില്ല കേട്ടോ. അതിനേക്കാളും എത്രയോ നല്ലതാണ് കുട്ടിക്കുരുമുളക്. നമ്മുടെ അടുത്ത് തന്നെ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്ത് വന്നാലും എന്ത് രോഗം വന്നാലും അതുപോലെ തന്നെ അതിൽ പിടിച്ച കായകളൊക്കെ കാണാനും പറിച്ചെടുക്കാനൊക്കെ വളരെ ഈസി ആയിട്ട് ഒരു അഞ്ച് പോട്ടിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കുരുമുളകൊക്കെ ഇതിൽ തന്നെ കിട്ടും. കുരുമുളക് അമിതമാവേ ചെയ്യുള്ളൂ കേട്ടോ, കുറയില്ല കേട്ടോ. ഇങ്ങനെ എന്തായിട്ടും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. ഇതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് കണ്ടു നോക്കാം. ഇതുപോലെ നമ്മുടെ കുരുമുളകിൻ്റെ ഇലക്ക് ഇങ്ങനെ ഒരു മഞ്ഞളിപ്പ് വരാറുണ്ട്. ഈ മഞ്ഞളിപ്പ് വരുന്ന സമയത്ത് എപ്സം സാൾട്ട് ഒരു അര ടീസ്പൂൺ എടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയതിന് ശേഷം നമ്മുടെ ചെടീൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ എപ്സം സാൾട്ട് ഒരു അര ടീസ്പൂണിന് താഴെ എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടിയുടെ മുകളിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാലും ആ മഞ്ഞളിപ്പ് കുറഞ്ഞ് കിട്ടും. എന്നാൽ ചില സമയത്ത് പുതിയതായിട്ട് ഈ തളിരില വരുന്ന സമയത്ത് തന്നെ അത് കരിഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സൂഡോമോണാസ് കലക്കിയിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. സൂഡോമോണാസ് ജൈവ കീടനാശിനിയാണ്. സൂഡോമോണാസ് ഒഴിക്കുന്നത് നമ്മുടെ കുട്ടി കുരുമുളകിനും അതുപോലെ തന്നെ കുരുമുളകിനൊക്കെ വരുന്നൊരു രോഗമാണ് ദ്രുതവാട്ടം. അതില്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സൂഡോമോണാസ് ഉപയോഗിക്കുന്ന നല്ലതാണ്. ദ്രുതവാട്ടം വന്നാൽ പെട്ടെന്ന് നമ്മുടെ ചെടി നശിച്ചു പോകും. അപ്പോൾ സൂഡോമോണാസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിനുള്ള ഒരു നല്ലൊരു പരിഹാരവും കൂടിയാണ് കേട്ടോ. മഴക്കാലമൊക്കെ വരുന്നതിന് കുറച്ച് മുമ്പായിട്ട് തന്നെ നമുക്ക് സാഫ് കലക്കിയിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ചെടിക്ക് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കുരുമുളകിന് ഒരുപാട് തരത്തിലുള്ള കീടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് വരുന്ന സമയത്ത് നമ്മുടെ വേപ്പെണ്ണയും അതുപോലെ തന്നെ സോപ്പ് മിക്സും കൂടിയിട്ട് കലക്കിയിട്ടുള്ള വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നമ്മുടെ ചെടിക്ക് നല്ലതാണ്. ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുള്ള മുളകിന് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട്. നല്ല കീടങ്ങളും അതുപോലെ തന്നെ ഒക്കെ മാറിക്കിട്ടാനുള്ള വളരെ നല്ലൊരു മിശ്രിതമാണ് അത്. ചില സമയങ്ങളിൽ കുരുമുളക് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിലൊന്നും പിടിക്കാതിരിക്കുന്നൊരു സാഹചര്യം വരാറുണ്ട്. അതൊന്ന് ഫ്രീ ആയിട്ട് പൊള്ളയായിട്ട് നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അത് വരുന്നതെന്ന് പറഞ്ഞാൽ വണ്ടിൻ്റെ ശല്യം കാരണമാണ് ആ സംഭവിക്കുന്നത്. കാരണം നമ്മുടെ കുരുമുളക് പിടിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിലൊക്കെ ഗ്യാപ്പ് വരിക, അതുപോലെ തന്നെ ഒന്ന് ഫുള്ളായിട്ട് പിടിക്കാതിരിക്കുക, ആ ഒരു കൊമ്പ് ഫുള്ളായിട്ട് പിടിക്കാതിരിക്കുക, ഇങ്ങനെയൊക്കെ വരാറുണ്ട്. അതൊക്കെ വരുന്നത് വണ്ടിൻ്റെ ശല്യം കാരണമാണ് കേട്ടോ. ഉള്ള നല്ലൊരു പരിഹാരമാണ് ഈ വേപ്പെണ്ണ. വേപ്പെണ്ണ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള വണ്ടുകൾക്കും അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക് നല്ല തിക്കായിട്ട് തന്നെ പിടിച്ചിട്ട് കൊമ്പ് ഫുള്ളായിട്ട് പിടിച്ചിരിക്കുന്നത് കാണാനും പറ്റും. ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പി വി സി പൈപ്പിൽ ചെയ്തിട്ടുള്ളതാണ്. പി വി സി പൈപ്പിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം ഹൈറ്റിലേക്കൊന്നും പോവില്ല. നമ്മൾ എത്ര പൈപ്പിൻ്റെ സൈസ് എടുക്കുന്ന ആ ഒരു ഹൈറ്റിൽ തന്നെ ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കും. നല്ല തിക്കായിട്ടുള്ള കുരുമുളക് കാണാനും പറ്റുന്നുണ്ടാവുമല്ലോ നിങ്ങൾക്ക്. വേപ്പെണ്ണൊക്കെ ഉപയോഗിച്ചതിൻ്റെ ഒരു റിസൾട്ടാണ് ഇതിൽ കാണുന്നത്. വണ്ടിൻ്റെയോ കീടങ്ങളുടെയോ ഒന്നിൻ്റെയോ ആക്രമണം ഇല്ലാതെ നല്ല തിക്കായിട്ട് തന്നെ കുരുമുളക് ഫുള്ളായിട്ട് പിടിച്ചത് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതുപോലുള്ള നല്ല തിക്കായിട്ട് കുരുമുളക് പിടിക്കുന്ന ചെടിയിൽ നിന്ന് വേണം നമുക്ക് വള്ളി എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുട്ടിക്കുരുമുളകിൻ്റെ തൈയാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ പിടിച്ചിട്ടുള്ള ഒരു കുട്ടിക്കുരുമുളകാണ് നമ്മളിവിടെ വാങ്ങിയിട്ടുള്ളത്. ഇത് വാങ്ങിയിട്ട് ഏകദേശം വൺ മന്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ലോണം പിടിച്ചിട്ടുണ്ട് കണ്ടോ, നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പോട്ടിംഗ് മിക്സൊക്കെ എന്താണെന്ന് നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. ഇവിടെ കുരുമുളകിൻ്റെ പോട്ടിംഗ് മിക്സ് എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളിവിടെ എടുക്കുന്നത് മണലും അതുപോലെ തന്നെ പൂഴി, വേപ്പിൻ പിണ്ണാക്ക്, ചകിരിച്ചോറ്, എല്ലുപൊടിയാണ്. എല്ലുപൊടി ഒരു പിടി, ഒരു പിടി എല്ലുപൊടിയും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്ക് ഒരു പിടി, ചകിരിച്ചോറ് ഒരു പിടി എടുക്കാം. രണ്ട് is to മണലും ഒരു is to പൂഴിയും ഒരു is to ചകിരിച്ചോറാണ് എടുത്തിട്ടുള്ളത്. പത്തിഞ്ചിൻ്റെ വലിപ്പത്തിലുള്ള ഒരു പോട്ടാണ് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ പോട്ടിലേക്ക് നമ്മളിവിടെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു കാരണവശാലും കെട്ടി നിൽക്കാൻ പറ്റാത്തൊരു പോട്ടായിരിക്കണം എടുക്കേണ്ടത്. പോട്ടിൻ്റെ അടിഭാഗത്ത് എന്തായിട്ടും ഹോളൊക്കെ വേണം കേട്ടോ. അതെപ്പോഴും ശ്രദ്ധിക്കുക. പോട്ടിലേക്ക് നമ്മൾ മിക്സ് ചെയ്യുന്നതിന് മുമ്പേ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം കുരുമുളകിന് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. ഇവിടെ കിട്ടിയിട്ടുള്ള കുരുമുളകിൻ്റെ മണ്ണ് ചളി മണ്ണല്ല കേട്ടോ, നല്ല മണ്ണാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് നമുക്ക് പൊട്ടിച്ച് കളയേണ്ടില്ല. ചില സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങുന്ന സമയത്ത് ചളി മണ്ണ് കിട്ടാറുണ്ട്. ആ ചളിമണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പോട്ട് ചെയ്യുന്ന സമയത്ത് അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അധികം ഇളക്കരുത്, കാരണം ഇതിൻ്റെ വേര് പൊട്ടാൻ പാടില്ല കേട്ടോ. വേര് പൊട്ടാൻ പാടില്ല. അതുകൊണ്ട് അധികം ഇളക്കി കൊടുക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കണം, ആ ചളി ഒന്ന് ഇളക്കണം, അത്രയും മാത്രം. ഇതിനധികം ചളിയില്ലാത്ത നല്ല മണ്ണാണ് അവർ മിക്സ് ചെയ്തത്. അതുപോലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ഇലകളിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇലയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പരാഗണം നടക്കാൻ, അങ്ങനെ പറയാനുള്ള മെയിൻ കാരണം വെള്ളത്തിലൂടെ പരാഗണം നടക്കുന്ന ഒരു ചെടിയാണ് കുരുമുളക് കേട്ടോ. അതുകൊണ്ടാണ് പരാഗണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെടീൻ്റെ മുകൾ ഭാഗത്ത് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം എന്ന് പറയുന്നത്. ഇലകളിലൊക്കെ അതുപോലെ തന്നെ അതിൻ്റെ തിരിയിലൊക്കെ വെള്ളം കൊള്ളണം കേട്ടോ. കുരുമുളകിന് അഥവാ എന്തെങ്കിലും ഫംഗസൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് സാഫ് കലക്കിയിട്ട് അതിൻ്റെ താഴ്ഭാഗത്ത് ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അഞ്ച് പ്ലാന്റ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ആവശ്യത്തിനുള്ള കുരുമുളകൊക്കെ കിട്ടും. പുറത്തുനിന്ന് വില കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നും വരില്ല കേട്ടോ.
ചെടി നട്ടുപിടിപ്പിച്ചതിന് ശേഷം അതിൻ്റെ ചുവട്ടിലായിട്ട് ഓരോ മാസവും നമ്മൾ നല്ല രീതിയിൽ വളം കൊടുക്കണം. വളം എന്താണെന്ന് വെച്ചാൽ ചാണകം കൊടുക്കാം, അതുപോലെ തന്നെ കമ്പോസ്റ്റ് വളം, മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാം, എല്ലുപൊടി ഉണ്ടെങ്കിൽ എല്ലുപൊടി കൊടുക്കാം, വേപ്പിൻ പിണ്ണാക്കോ കോഴിവളമോ എന്ത് വേണമെങ്കിലും നമുക്ക് കൊടുക്കാവുന്നതാണ്. അതെന്തായിട്ടും കൊടുക്കണം കേട്ടോ. കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ചെടിക്ക് ആവശ്യത്തിനുള്ളത് മാത്രം കൊടുക്കാൻ ശ്രദ്ധിക്കുക, അമിതമായിട്ടൊന്നും കൊടുക്കരുത് കേട്ടോ. വളം ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ചെടീൻ്റെ ചുവടൊന്നും ഇളക്കാൻ പാടില്ല കേട്ടോ. അതുപോലെ തന്നെ അത് ഇളക്കിയിട്ട് അതിൻ്റെ വേര് പൊട്ടിച്ചിട്ടൊന്നും നമ്മൾ ഈ കുരുമുളകിന് വളം ഇട്ട് കൊടുക്കാൻ പാടില്ല. അത് കുരുമുളകിന് മോശമാണ്. കുരുമുളക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. കുരുമുളകിന് പെട്ടെന്ന് പിടിക്കുന്ന രോഗമാണ് ദ്രുതവാട്ടം. നമ്മൾ വേരൊക്കെ ഇളക്കിയിട്ട് നമ്മൾ വളം ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ വേര് പൊട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് വാടിപ്പോകാൻ തുടങ്ങും കേട്ടോ. ചാണകമൊക്കെ കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ജൈവ സ്ലറിയെ കുറിച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ ഇതിനു മുമ്പ്. അത് നമ്മുടെ ചെടിയിൽ കൊടുക്കുന്നത് നല്ലതാണ്. രണ്ടാഴ്ച കൂടുമ്പോഴാണ് കൊടുക്കുന്നത് നല്ലത്. ജൈവ സ്ലറി ഉണ്ടാക്കുന്ന സമയത്ത് കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ എല്ലുപൊടി ഉപയോഗിച്ചിട്ടും ജൈവ സ്ലറി ഉണ്ടാക്കാവുന്നതാണ്. അതിനെക്കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം. ജൈവ സ്ലറി ഒരു കപ്പ് എടുത്തതിന് നാലിരട്ടി വെള്ളം എടുത്തിട്ട് വേണം നമ്മുടെ ഈ കുരുമുളകിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ജൈവ സ്ലറി ഒരിക്കലും നേരിട്ട് നമ്മുടെ ചെടിയിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. അത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊരിക്കലും നമ്മൾ ചെയ്യരുത് കേട്ടോ. നല്ലൊരു വളമാണ് ജൈവ സ്ലറി. അതെന്തായിട്ടും നമ്മുടെ ചെടിക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ടും കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ കുരുമുളക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കുരുമുളക് പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് നല്ല വില കൊടുത്തിട്ട് വേണം പുറത്തുനിന്ന് കുരുമുളക് വാങ്ങാൻ. ഇങ്ങനെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് ബാക്കി വരത്തേ ഉള്ളൂ കേട്ടോ കുരുമുളക്. എല്ലാവരും ഈ ഒരു മെത്തേഡ് പറ്റുമെങ്കിൽ ചെയ്ത് നോക്കുക. നമുക്ക് തന്നെ വീട്ടിൽ എന്തായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണ് കുരുമുളക്. എല്ലാവർക്കും ചെയ്യാവുന്നതുമാണ്. വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ചെടിയാണ് കുരുമുളക്. മുളക് ചെടിക്ക് അധികം വെയിലിൻ്റെ ആവശ്യം വരുന്നില്ല. വെയിൽ കുറച്ച് കുറഞ്ഞ സ്ഥലത്തായാലും നല്ല രീതിയിൽ തന്നെ കുരുമുളക് പിടിക്കും. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവെടുക്കാനും പറ്റും. അതുപോലെ തന്നെ കുറ്റി കുരുമുളകിന് ധാരാളം കാൽസ്യം ആവശ്യമായിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് കുമ്മായം ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കുരുമുളകിന്. വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മളിതിന് കുമ്മായം ഇട്ട് കൊടുക്കൽ വളരെ നല്ലതാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തന്നെ വിളവെടുക്കാം. നല്ല രീതിയിൽ കുരുമുളക് നല്ല രീതിയിൽ തന്നെ വിളവെടുക്കാം. കുരുമുളക് എപ്പോഴും നല്ല വെയിറ്റുള്ള നല്ല തിക്കായിട്ടുള്ള കുരുമുളകാണെങ്കിൽ മാത്രമേ മാർക്കറ്റ് വാല്യൂ കിട്ടുള്ളൂ. തിന്നായിട്ടുള്ളതും അതുപോലെ തന്നെ പൊള്ളായിട്ടുള്ള കുരുമുളകിന് മാർക്കറ്റ് വാല്യൂ വളരെ കുറവാണ്. ഒരു മെത്തേഡും എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. രണ്ടോ മൂന്നോ പി വി സി പൈപ്പ് വെച്ചിട്ട് ഇതുപോലൊന്ന് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ നല്ലോണം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിലധികം കുരുമുളക് ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമുക്ക് പുറത്ത് വിൽക്കാനും പറ്റും കേട്ടോ ഈ ഒരു മെത്തേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ.
ഈ വീഡിയോ എല്ലാവർക്കും വളരെയധികം പ്രയോജനമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇവിടെ വീട്ടിൽ പിടിച്ചിട്ടുള്ള കുരുമുളക് ഉണക്കിയതാണ് ഈ കാണുന്നത്. കുരുമുളക് നമുക്ക് പച്ച ആവശ്യമില്ലെങ്കിൽ ഉണക്കിയിട്ടും നമുക്ക് സൂക്ഷിക്കാം. അതുപോലെ തന്നെ ഉണക്കിയിട്ടും നമുക്ക് കറികളിൽ ഉപയോഗിക്കാവുന്നതാണ്, പച്ചയും കറികളിൽ ഉപയോഗിക്കാവുന്നതാണ്. എല്ലാത്തിനും വളരെ നല്ല ഒരു കുരുമുളക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമ്മളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കുരുമുളക്. Thank you thank you for watching my videos. Please subscribe my channel.